റിപ്പോർട്ടുകളിലേക്ക്. ഡൽഹി ഹുമയൂൺ കുടീരത്തിന് സമീപമുള്ള ദർഗ തകർന്നു വീണ് അഞ്ചു പേർ മരിച്ചു, മൂന്ന് പേർക്ക് ഗുരുതര പരിക്ക്. ദർഗയുടെ കാലപ്പഴക്കമാണ് അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനം. സജു തോമസ് വിശദാംശങ്ങൾ നൽകും. സജു, ദൗർഭാഗ്യകരമായൊരു അപകടം, അഞ്ചു പേർ മരിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരങ്ങൾ. എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്? ഇപ്പോൾ എന്താണ് അവിടുത്തെ സ്ഥിതി?
ആ സൈഫുദ്ദീൻ, അഞ്ചു പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് മൂന്ന് അൻപതോടു കൂടിയാണ് ഈ ഒരു അപകടമുണ്ടായതെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉടൻ തന്നെ അവർ ഇവിടേക്ക് എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. മരിച്ചവരിൽ മൂന്ന് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ രക്ഷപ്പെടുത്തിയവരിൽ അഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടിയുമുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഇതൊരു ഹുമയൂൺ ടോംബാണ്. ഹുമയൂൺ ശവകുടീരത്തിന് അടുത്തുള്ള ഒരു ദർഗയ്ക്കാണ് ഇത്തരമൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഡൽഹിയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. ഈ മഴ മൂലമാണ് ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടായതാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. അതായത് കാലപ്പഴക്കം കൊണ്ട് ഈ ദർഗ അപകടാവസ്ഥയിലായിരുന്നു. ഈ ഈ ദർഗയിൽ പ്രാർത്ഥനയ്ക്കെത്തിയ പതിനൊന്ന് പേരാണ്, അവർ ഈ പ്രദേശവാസികളാണെന്നാണ് ഇപ്പോൾ ഇവിടെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹുമയൂൺ ടോമിന് സമീപമുള്ള ഒരു സ്ഥലമാണ് ഇത്. ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു ദർഗയാണ്. ഇവിടത്തേക്കാണ് ഈ പ്രാർത്ഥനയ്ക്കായി എത്തിയവർക്കാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അപകട സമയത്ത് പതിനൊന്ന് പേര് ഈ ദർഗയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു. അവരാണ് ഈ അപകടത്തിൽപ്പെട്ടത്. ഉടൻ തന്നെ ഏകദേശം നാലരയോടുകൂടി തന്നെ ഫയർഫോഴ്സ് ഇവിടെ എത്തുകയും അവരെ ഉടൻ പുറത്തെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അഞ്ചു പേരുടെ മരണമാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ പേരെ ഈ സ്ഥലത്ത് നിന്ന് ഇവരെയൊക്കെയും പുറത്തെത്തിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ഉടൻ തന്നെ അഗ്നിരക്ഷാ സേനയുടെ ഭാഗത്തുനിന്നും എൻ ഡി ആർ എഫിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് അഞ്ചു പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ആറു പേർ രക്ഷപ്പെട്ടുകൊണ്ട് അവരിപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ പതിനൊന്ന് പേരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അഞ്ചു പേരുടെ ജീവൻ രക്ഷപ്പെടുത്താനായില്ല. അവർ ഉടൻ തന്നെ മരിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളെന്ന് മനസ്സിലാകുന്നത്. ഈ രക്ഷപ്പെട്ടവരിൽ അഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. ഇന്ന് വൈകിട്ട് നാലരയോട് കൂടിയാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. സൈഫുദ്ദീൻ.
സജു തോമസ് ആണ് ഡൽഹിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.